നമസ്കാരം. ഇത് അങ്കമാലി പുളിയനം നമ്മളെ ബേസ്മെൻ്റ് എല്ലാം കോൺക്രീറ്റിൽ ചെയ്ത സൈറ്റാണ്. ഏകദേശം ഇതൊരു 3-4 ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഏകദേശം ലിൻഡലായി. ലിൻഡലും സൺഷെയ്ഡും അതിൻ്റെ മുകളിലത്തെ ചുമരും നമ്മൾ ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ആൾക്കാർക്കും പിന്നെ GI pipe കാണുമ്പോൾ പിന്നെ എന്നോട് ദേഷ്യം തോന്നും. ഇതാണ് GI pipe. GI pipe നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കോൺക്രീറ്റ് ഇടല്ലേ ചെയ്യുന്നത്. ഇതേപോലെ കട്ടിങ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടി ലോക്കായിട്ടാണ് വരുന്നത്. സാധാ കമ്പിമത്തെ തുരുമ്പ് കണ്ടില്ലേ? GI pipe പറഞ്ഞു കഴിഞ്ഞാൽ GIൻ്റെ പൈപ്പല്ല, GI coating ഉള്ള പൈപ്പാണ്. അപ്പോൾ കോട്ടിങ് ഉണ്ടാവുകൊണ്ട് തന്നെ സാധാരണ കമ്പി തുരുമ്പ് പിടിക്കണേക്കാളും കുറച്ചും കൂടി മെഴുകിയിട്ടേ ഉള്ളത് തുരുമ്പ് പിടിക്കുക. തുരുമ്പ് എല്ലാ കമ്പിയും കുടിക്കും. ഈ കാണുന്ന സ്ലാബിൻ്റെ തിക്നെസ് ഇല്ലേ, അതേ തിക്നെസ്സാണ് നിങ്ങളെല്ലാവരും താമസിക്കുന്ന വീടിൻ്റെ റൂഫ്. അതായത് 4 ഇഞ്ച് തിക്നെസ്. അതല്ല ഇനി കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 5 ഇഞ്ചോ അല്ലെങ്കിൽ 6 ഇഞ്ചോ തിക്നെസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യണത് 5 ഇഞ്ചാണ് മെയിൻ സ്ലാബ് ചെയ്യണത്. മിക്കവാറും വീടിൻ്റെ സ്ലാബും 5 ഇഞ്ചായിരിക്കും, അല്ല 4 ഇഞ്ചായിരിക്കും. ഇതിപ്പോൾ കണ്ടോ, പൈപ്പിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ കട്ടിങ് ഇട്ടിട്ട് ആ കട്ടിങ് കൂടി കോൺക്രീറ്റും കയറും, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കമ്പിയും കോർക്കണുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മെയിൻ സ്ലാബിൻ്റെ തിക്നെസ് എന്ന് പറയണത് ആർക്കും ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അതിനാരും ഇതുവരെ ഒന്നും ചോദിക്കാറില്ല. കാരണം 15 15-ൻ്റെ റൂമാണെങ്കിലും 12 12 റൂമാണെന്നുണ്ടെങ്കിലും മെയിൻ സ്ലാബ് 4 ഇഞ്ചേ ഉള്ളൂ എന്നുള്ളത് പല വ്യക്തികൾക്കും അറിയില്ല എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ചുമരിന് സ്ട്രെങ്ത് ഉണ്ടാവുമെന്ന് ചോദിക്കണ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ മെയിൻ സ്ലാബ് നിൽക്കണ അതേ തിക്നെസ്സിലാണ് നമ്മളെ ചുമര് നിൽക്കണത്. പിന്നെ മെയിൻ സ്ലാബിൽ അത്ര കമ്പിയുടെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ സ്ലാബ് എയറിലാണ് നിൽക്കുക. ഒന്നുമില്ലെങ്കിൽ 4 ഫില്ലർ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ കല്ലിൻ്റെ മുകളിലാവുന്നു. അതിൻ്റെ സെൻറ്റർ പോർഷനിലൊന്നും സപ്പോർട്ട് ഉണ്ടാവില്ല. നമ്മളെ ചുമരെന്ന് പറയുന്നത് ബേസ്മെൻറ്റുമെന്നാണ് പോണത്. അപ്പോൾ എല്ലായിടത്തും ഇതിനൊരു താങ്ങായിട്ട് ബേസ്മെൻറ്റ് ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് അത്ര കമ്പിയുടെ ആവശ്യം വരുന്നില്ല എന്ന് മാത്രം. പിന്നെ ഇപ്പോൾ ഈ ജനലിങ്ങനെ ഇതിൽ കൂടെ സെറ്റ് ചെയ്യണ സമയത്ത് നമ്മൾക്ക് ഈ ചുമരിലുള്ള കംപ്ലീറ്റ് കമ്പി ആ ജനലിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മൾ വെൽഡിങ് അടിക്കുന്നുണ്ട്. അതും കൂടി നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രെങ്ത്താണ്. ശരിക്കും ഇപ്പോൾ സാധാരണ കല്ലിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യണ പോലെയാണെന്നുണ്ടെങ്കിൽ ഈ ജനൽ ഏറ്റവും അവസാനം വെച്ചാൽ മതി. ചില പൊട്ടന്മാർ അങ്ങനെ പറയും, ജനൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കൊണ്ടുവച്ചാൽ മതി, അതായത് ജനൽ ഭയങ്കര ഫിനിഷിങ് ആവുന്നു. ജനലിന് നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. നോർമലിൽ കല്ലിൽ ചെയ്യണ ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുമര് വെക്കുമ്പോൾ തന്നെ ഈ ചുമരും പറഞ്ഞ കമ്പി ആ ജനലിൻ്റെ ഉള്ളിലേക്കും കൂടി കണക്ട് ചെയ്ത് വെൽഡിങ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ജനലിനും കൂടി നമുക്ക് വീടിനൊരു പ്രൊട്ടക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ജനലും ഊരിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വന്ന് അടിച്ചു കഴിഞ്ഞാലൊക്കെ ഊരിപ്പോരില്ല. മറ്റേന്ന് പറഞ്ഞാൽ വെറും 4 ക്ലാമ്പിലാണ് നമ്മൾ ഈ ജനൽ നിർത്തണത്. അതായത് പണ്ടൊക്കെ എൽ ക്ലാമ്പായിരുന്നു. ഇപ്പോൾ ഈ ജനലുമ്പോൾ തന്നെ വരുന്ന പൈപ്പ് ഒരു 4 പൈപ്പ് പുറത്തേക്ക് ഇട്ടുണ്ടാവും. അത് ആ കല്ല് കട്ട് ചെയ്തിട്ട് അവിടെ തേച്ച് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടാണ് ഈ ജനലുകളൊക്കെ നിർത്തണത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പോലെയാണ് ഈ ജനലിൻ്റെ പൊഴികളൊക്കെ. ഈ ചുമര് കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ആ കോൺക്രീറ്റും കൂടി ഇറങ്ങി അതും കൂടി സ്ട്രെങ്ത് ആയിട്ട് ഇരിക്കും.
ഇപ്പം നിങ്ങൾ ഈ വീതിയിൽ കാണുന്നത് അടിയിലത്തെ ഫുൾ ലെങ്ത്ത്, അതായത് ഈ തല മുതൽ ആ തല വരെ ഒരു 3 ലൈന് കമ്പി കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ജനലിൻ്റെ ഗ്യാപ്പിൽ വരുന്നതൊക്കെ ജനലുമേക്ക് കൂട്ടി വെൽഡിങ് അടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക്, അതായത് അതിൻ്റെ മുകളിലാണ് സൺഷെയ്ഡും ബാക്കിയുള്ള 2.5 അടി ഹൈറ്റും വരുന്നത്. അതിലും ഇതേപോലെ ഫുൾ ലെങ്ത്ത് കമ്പിയാണ് കോർത്തിട്ട് ചെയ്യാണ് ചെയ്യുക. ഓക്കെ.